ഏയ്
സമയം കുറയാണ്. ഇന്നലെ പോയി.
ഇബ പോയി
ഇന്നലെ ഉറങ്ങാൻ കുറേ.
ലേറ്റായില്ലേ? ഇതാണ് ഉപ്പാന്റെ പെരുന്നാൾ ഷർട്ട് അല്ലേ?
ഉമ്മ ഉമ്മ മേടിച്ചെന്ന് പറയുന്നുണ്ട്.
ഏ
വന്നിട്ട് ഉമ്മ മേടിച്ചെന്ന പേരിലും കുപ്പായം പറയുന്നുണ്ട്.
ആ ഉമ്മ വാങ്ങിത്തന്നെ വേറെ ഉണ്ട്, അത് വന്നിട്ടിടും അല്ലേ? ഉമ്മ അപ്പുറത്തുനിന്ന് അടിക്കുന്നുണ്ട് ഡ്രസ്.
ചെരുപ്പ്.
ചായക്ക് എന്തെല്ലാം കടി?
ചായക്ക് പഴംപൊരിയുണ്ട്.
ഉന്നക്കായ, പഴംപൊരി, ആ അതും ഇത് ഈത്തപ്പഴം പൊരിച്ചു,
മറ്റേ ഇതെന്താ പേര്? പഴംപൊരി,
പിന്നെ നെയ്യപ്പുണ്ട്.
നെയ്യപ്പം. പക്ഷെ എനിക്ക് ഇതിലൊന്നും വേണ്ട.
ഏതാ വേണ്ടേ? പിന്നെ ഏതാ വേണ്ടേ? പിന്നെന്താ വേണ്ടേ?
എന്റെ ഒരു രസം ഇതെടുക്കാല്ലേ?
ആ എങ്ങനെയുണ്ട്
എങ്ങനെയുണ്ട് ഡ്രസ്സ്?
ഡ്രസ്സ്? അടിപൊളിയാ. ഇങ്ങനെ കാണിക്കാം, ഇങ്ങനെ കാണിക്കാം.
ഇന്ന് സാരിയാ
നല്ലുണ്ട് വാച്ച്, നല്ലുണ്ട് നെക്ക് ബാൻഡ് നല്ലുണ്ട്.
ബാത്റൂം പയ വെച്ചാ.
എന്നാ ഞാനും പോട്ടെ, എനിക്ക് കുറെ വൃത്തിയാക്കാനുണ്ട്.
പിന്നെ ഓക്കെ.
ടാറ്റാ.
എന്നാ
പഴുത്ത കൊല, മൈസൂർ കൊല എനക്ക് തിന്നാൻ കഴിയായിട്ടാ.
ഇതാ ബാപ്പുട്ടിയുടെ പെരുന്നാക്കൻ്റെ നമുക്ക് ഇതാ മൈസൂർ കൊല.
വിളക്കെല്ലാം ആടി നല്ലതാ, അടിഞ്ഞു പോയി പഴുത്തിട്ട്.
ആ എന്നിട്ട് പെരുന്നാൾ ആശംസകൾ, പെരുന്നാൾ ആശംസകൾ.
ഏ ഇന്ന് വരുന്നാളാ,
ആഹാ
ആ
ഞാൻ അറിയുന്നില്ല.
വാ കേരീരി, വാ ഇരിക്ക്, ചായ കുടിക്കാ.
ഓ സന്തോഷം.
അണേ ഇതെടുത്ത് കൊടുക്കണം.
അതാ മോളെ നല്ലതെങ്കിൽ അത് കൂടി എടുത്തു.
ഇത് നമ്മളെ പിന്നെ ഇതാ ഒരു കൊല പഴം തന്നിട്ടുണ്ട് നമ്മളെ ബാപ്പുട്ടിയേട്ടനാണ്.
ആ
അല്ല ചായ കുടിച്ചിട്ട് പോവാ. ചായ
ഞാൻ പോവുക, അങ്ങ് വരാനിലേക്ക് പോകും, ചായ എടുക്കാനല്ലേ. നിങ്ങൾ വീട്ടിലൊന്നും പോരാ പോരാ.
ഓക്കെ. അപ്പൊ പ്രിയപ്പെട്ടവരെ, കട്ടൻ ചായയാണ്. കട്ടൻ ചായയും മുട്ടയും പിന്നെ മക്രോണിയാണ് അവർക്ക് ഇത് കൊണ്ടുത്തന്നതാണ്. സുഫൈജാന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ. ഏട്ടൻ്റെ മോളെ വീട്ടിലാണ് ഇപ്പോൾ. വീടിനാണ് നമ്മളിപ്പോൾ തുടക്കം. ഇനിയിപ്പോൾ പിന്നെ ഇത് ഇതിൻ്റെ കുറച്ച് തിന്നു, ഇത്ര കൂടുതൽ തിന്നു കഴിഞ്ഞാൽ ഇനി പോകുന്ന വീട്ടിൽ നിന്നൊന്നും കൂടുതൽ തിന്നാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് പരിപാടി. ഓക്കെ. അപ്പോൾ ഇതാ വലിയ ചെമ്പിലാണ് ഇന്നത്തെ പെരുന്നാളിൻ്റെ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്നത് അല്ലേ? അപ്പൊ ആ സമയം നമുക്ക് വരാം കേട്ടാ. ഇന്നത്തെ ഭക്ഷണത്തിന്റെ ഇതാ എത്രയാളെ പരിപാടിയാ യൂസുഫ?
ഏത് പരിപാടി നമ്മളെടുത്ത കുട്ടികൾ തേച്ചു അല്ലാണ്ട് പിന്നെ ആരാ?
ഇവിടുത്തെ ഇതാ യൂസുഫ് ഏട്ടൻ്റെ മക്കളും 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 അതിൻ്റെ കൂടെ ഞാനും ഉണ്ടാവും. അപ്പം പിന്നെ എന്നാ സംഭവം ആക്കുന്നത്?
പാലക്കത്തുള്ളവരുണ്ടാവും.
ഇതിന്റെ സംഭവം എന്നാ?
എന്തെന്ന് കിട്ടും പോലെ ഒരു പേരുമില്ല.
ഇതിന്റെ പേരെന്നാ? ഇതിന്റെ പേരെന്നാ? ഏ എന്തെല്ലാം സ്പെഷ്യലാണ് സംഭവം? ആടോ പോത്തോ?
ആട്.
ആടാന്നേ. അപ്പം ബാക്കി ഞാൻ വന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ. എന്നാത്താ ഇതാ നമ്മളെ മരുവന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ള ഗൈസ്. ഇത് പായസമാണ്, സേമി പായസം. ഇതിപ്പോ ഞാൻ കുടിച്ചു കഴിഞ്ഞാൽ ഗുലുമല രാവിലെ മുതലേ മധുരം ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കലാണ്. കുറച്ച് ഷുഗറും ഉണ്ട്. ഇനി പെരുന്നാൾ കഴിയുമ്പോക്ക് കേൾക്കുന്നില്ലേ? പെരുന്നാൾ കഴിയുമ്പോക്ക് ഷുഗർ വന്ന് പണിയാവാന്ന് പറയാൻ പറ്റില്ല. എന്നാലും ഇത് നമ്മുടെ മരുവന്റെ എന്ന് പറഞ്ഞാൽ പെങ്ങളെ മോന്റെ വീടാണ്. ഓക്കേ,
നമ്മളിപ്പോ
ഏട്ടന്റെ വീട്ടിലേക്കാണ് പോകുന്നത്.
ആ നമ്മളെ മൂത്താപ്പാന്റെ വീട്ടിലേക്ക്.
അവിടെ നിന്ന് രണ്ട് മൂന്ന് വീട്ടിലേക്ക് പോയിട്ട് പെട്ടെന്ന് മടങ്ങണം. ഇപ്പൊ പെങ്ങളെ വീട്ടിലെത്തിയിട്ടുള്ളത്. വീടിന്ന് ഇപ്പൊ ഇവരെന്തെല്ലോ കൊണ്ടു തന്നിട്ടുണ്ട്. ഇതൊന്നും ഞാൻ തിന്നൂല. പക്ഷേ ഇത് ബോട്ടി അല്ലണേ, ഇത് ബോട്ടി അല്ലണേ, ബോട്ടി പത്തില്.
ഇത് ബോട്ടി, ഇത് പത്തിൽ,
അപ്പൊ ഇതിൻ്റെ ഒരു കഷ്ണം ഞാൻ തിന്നു. എനിക്ക് ഇവർ കൊണ്ടുതന്നേരം ഞാൻ പിന്നെ എന്നാലും എടുക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇതെല്ലാം നിങ്ങൾ കണ്ടോട്ട് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം ഈ രാവിലെ തന്നെ വലിച്ചു കയറ്റുന്ന സംഭവം. ഇതെല്ലാം ഇവരെ പെരുന്നാളിനുള്ള സ്പെഷ്യൽ I item കാല് ഒരു കഷ്ണം തിന്നാം. ഇതെല്ലാം പായസം പറ്റണേ. പായസം വന്ന് പായസം മറ്റേ ആടുന്ന് കുടിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഇതെന്ത് പായസാ?
ഇത് ഗോതമ്പ്.
അപ്പോൾ ഈ പെരുന്നാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എനിക്ക് എല്ലാ വർഷവും ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള വൈകുന്നേരം ആകുമ്പോൾക്ക് ഒരുപാട് ഫുഡ് ഐറ്റംസുകളുണ്ടാവും. കാരണം ബന്ധുക്കൾ പറഞ്ഞാൽ പെങ്ങക്ക് തന്നെ അഞ്ച് മക്കളുണ്ട്, അഞ്ച് വീട്ടിലും പോകണം. രണ്ട് പെങ്ങളുണ്ട്, രണ്ട് പെങ്ങളെ വീട്ടിൽ, അതുപോലെ പെങ്ങളെ പെങ്ങളെ മക്കളെ വീട് അഞ്ചാളും വേറെ വീടെടുത്തിട്ട് അതിൻ്റെ മക്കൾ വേറെ നാല് വീടെടുത്തിട്ടുണ്ട്, അവിടെ എത്തണം. ഇപ്പം ഇനി അടുത്ത വീട്ടിലേക്ക് പോകണം. ഇവിടുന്ന് ഒരു കാലിൻ്റെ ഒരു ചെറിയ കഷ്ണം കഴിക്കാമല്ലേ?
ടേസ്റ്റ് പറ.
പോത്തും കാലിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ മരണ ടേസ്റ്റ് ആയിരിക്കും. അതിലിടക്ക് ബോട്ടി രണ്ട് കഷ്ണം എടുത്ത് തിന്നാ. പത്തിൽ പായസം എനിക്ക് വേണം. ചൂടുവെള്ളം ഉണ്ടോ?
ചൂടുവെള്ളമുണ്ട്.
അപ്പം ആ വീഡിയോ എടുത്തു തരുന്നത് ജസീലിയാണ്, നമ്മളെ മരുമോൻ്റെ ഭാര്യയാണ്. നിങ്ങൾ ആ കഴിഞ്ഞ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ഇനി വേറെ ഒരു മരുമോൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. എന്ത് പായസമാണ്?
ഏ പാലട പാലട പായസമാണ്.
പാലട പാലട
ഇപ്പം നേരത്തെ പറഞ്ഞ പറയാമെങ്കിൽ ഷുഗറെല്ലാം കൂടി വരുവാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ ഓരോ ടേസ്റ്റ് നോക്കാൻ വേണ്ടി പാലടയും കൂടി കഴിക്കുന്നുണ്ട്. നേരത്തെ ഗോതമ്പ്, പിന്നെ സേമിയം, ഇപ്പം പാലടയുമായി. ഓക്കെ, കാണിച്ചു കൊടുക്കാം. തിരിയില്ലല്ലേ? പാലെന്താണ് കണ്ടിപ്പരിപ്പാണ് കിട്ടിയത്. അടിപൊളി പായസമായിട്ടുണ്ട്, സൂപ്പർ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പെരുന്നാളിൻ്റെ നമ്മുടെ വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കുവെക്കുന്നത്. പെരുന്നാൾക്ക് ഇന്ന് നമ്മളിവിടെ
പെരുന്നാൾക്ക് നമ്മൾ പൊളിക്കല.
നമ്മളെപ്പോഴും എപ്പോഴും പോകുന്ന പോലെ നമ്മൾ മുന്നാടേക്ക് പോക്കാണ്.
അല്ല, നമ്മൾ പല സ്ഥലത്തും പോകുന്നുണ്ട്. ഇപ്രാവശ്യം ഇവർക്ക് പരീ എക്സാമിൻ്റെ ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് വരും.
ആ
അപ്പോൾ ഇവരുടെ ഡ്രസ്സെല്ലാം എങ്ങനെയുണ്ട് സെലക്ഷൻ? നമ്മൾ സെഞ്ചുറി നിന്നാണ് ഡ്രസ്സ് എടുത്തത്, ഇരിക്കി സെഞ്ചുറി. കുഴപ്പമില്ലല്ലോ. ഇത് പിന്നെ എൻ്റെ ഡ്രസ്സ് മറ്റേ ഇവിടുന്ന് എടുത്തത്, Wedding Mattannur, happy wedding Mattannur.
Happy wedding.
പിന്നെ വേറെന്താ പറയാനുള്ളത്?
വേറെ പറയാനുള്ള നമ്മള് അങ്ങ് പോയിട്ട് കാണാം.
അപ്പോൾ ഒരു ചെറിയൊരു പ്രേക്ഷകർക്ക് വേണ്ടി ചെറിയൊരു പാട്ട് നിങ്ങളെ രണ്ടുപേരും ഇവിടെ.
ഇനി കുഞ്ഞാണ്ടേക്ക് പാട്ട് വലിയ
പെരുന്നാളിന്റെ പാട്ടോ?
ആ
പക്ഷെ അത് ചെറിയ പെരുന്നാളിന്റെ പാട്ടേ.
വലിയ പെരുന്നാളാക്ക്.
നമ്മൾ ചെറിയ പെരുന്നാൾ വന്നില്ല, അതില്ലേ അത് ആ അങ്ങനെ പാടാം. വലിയ പെരുന്നാളാക്കിട്ട് പാടാം. ചെറിയ പെരുന്നാളെ വലിയ പെരുന്നാളാക്കാം. വലിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും ലോകത്തിനുല്ലാസനാള്, അത്തറ് മുക്കി പറക്കും കാറ്റേ എത്ര നാളായി കണ്ടിട്ട്, ദിക്കറ് പാടി പറക്കും കിളിയെ എത്തുകയില്ലേ നേരത്ത്, വലിയ പെരുന്നാള് വന്നല്ലോ സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും ലോകത്തിനുല്ലാസനാള്. അത്രല്ലോ.
ഓക്കെ.
മലാലൊക്കെ മുടി മുടി കെട്ടി കൊടുക്കലാ?
ഇതാ ഇബു, ഇതാ ഇബു, ഇതാടാ, ഇതാ ഇബു, ഇബു ഇതാണ് വേണേ ഇബു
ജസ്റ്റ് ഒന്ന് വെറുതെ. വെറുതെ അല്ലേ? ഇവള് വരുന്നില്ല നമ്മളെപ്പറോ? ഓ ഇവ പൊളി.
എടി
മുടി കെട്ടി കൊടുത്താ വയ്യ, ശരിക്കും കെട്ടിത്തരുട്ടാ.
മതി നിർത്ത്.
നമ്മളിപ്പോ
എൻ്റെ ഒരു ഏട്ടൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്.
ആ നമ്മളെ മൂത്താപ്പാന്റെ വീട്ടിലേക്ക് ഇതാണ്.
അവിടെ നിന്ന് രണ്ട് മൂന്ന് വീട്ടിലേക്ക് പോയിട്ട് പെട്ടെന്ന് മടങ്ങണം.
അതാ അതിന്റെ
അവിടെ ഒരു ബൈക്കെല്ലാം വെച്ചിട്ടുണ്ട്, ആരാന്നറിയില്ല.
ആ ഇതാണ് വീട്.
ഓക്കെ,
അതാരാ ഒരു ചോട്ട? അയ്യോ ഓടി.
ഇത് ജ്യേഷ്ഠന്റെ വീടാണ്, ഇവിടെ ആരും ഇല്ലാന്ന് തോന്നുന്നു.
നമ്മൾ ഉപ്പാന്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്.
അയ്യോ, എല്ലാരും പോയാ?
എന്നാ ഇവിടെ ആളില്ലേ?
അയ്യോ,
ആളുണ്ട്.
ഇല്ല, ഉണ്ട്, ആളുണ്ട്, ആളുണ്ടല്ലോ.
ഇതാണ് പൂട്ടി വെച്ചിന്.
മഴ
മഴ.
പേരല്ലോ. ഹായ്.
ഇപ്പൊ അത് കേടായിട്ടുണ്ടാവും.
ഫോണ്.
വാ.
ഹായ് മഞ്ഞക്കിളി.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ട്. വാ.
ഓള് കീശയെല്ലാം തപ്പി നോക്കുന്നുണ്ട്. ഫോണ് കിട്ടി.
അപ്പോൾ ഓക്കെ, ഇതിന്റെ ബാക്കി കാണാൻ എല്ലാവരും അടുത്ത വീഡിയോ കാണുക. അടുത്ത വീഡിയോ ഉടൻ വരുന്നതാണ്.